മാർഗനിർദ്ദേശങ്ങൾ മറികടന്ന സ്വകാര്യ പ്രാക്ടീസ്. ചട്ടം ലംഘിക്കുന്നവരെ കണ്ടെത്താൻ സംസ്ഥാന വ്യാപകമായി വിജിലൻസ് വല വിരിച്ചപ്പോഴാണ് വനിതാ ഡോക്ടറടക്കം രണ്ടുപേർ പിടികൊടുക്കാതിരിക്കാൻ ശ്രമിച്ചത്. ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസിനായി ഷെയറിട്ടെടുത്ത കെട്ടിടത്തിൽ വൈകുന്നേരം 4 മണിക്കായിരുന്നു പരിശോധന. വന്നത് വിജിലൻസ് സംഘമാണെന്ന് തിരിച്ചറിഞ്ഞതും വനിതാ ഡോക്ടർ ആദ്യം മുങ്ങി. പിന്നാലെ മറ്റൊരാളും ഇറങ്ങിയോടി. സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനാകാതെ രോഗികളും വലഞ്ഞു. മുൻകൂട്ടി ബുക്ക് ചെയ്തവരടക്കം ഒടുവിൽ നിരാശയോടെ മടങ്ങി. ജനറൽ ആശുപത്രിയിൽ കിടത്തി ചികിത്സയിലുള്ളവരും ഡോക്ടർമാരെ കാണാൻ ഇവിടെ എത്തുന്നതായി വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ചില ഡോക്ടർമാർ കൂടിക്കാഴ്ചയ്ക്ക് 300 രൂപ എന്ന നിരക്ക് പ്രദർശിപ്പിച്ചിരുന്നു. കോഴഞ്ചേരിയിൽ നടത്തിയ പരിശോധനയിലും ഒരു ഡോക്ടർ കുടുങ്ങി. ഇവരടക്കം 6 പേർക്കെതിരെ വകുപ്പ് തല നടപടി ശുപാർശ ചെയ്യുന്ന റിപ്പോർട്ട് നാളെ വിജിലൻസ് ഡയറക്ടർക്ക് നൽകും. സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം ഡോക്ടർമാർക്ക് സ്വന്തം വീട്ടിലോ വാടകയ്ക്ക് താമസിക്കുന്ന ഇടത്തോ സ്വകാര്യ പ്രാക്ടീസ് ആകാം. എന്നാൽ വാടകയ്ക്ക് കെട്ടിടമെടുത്ത് സ്വകാര്യ പ്രാക്ടീസ് ചെയ്യുന്നത് മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണ്. Mathrubhumi News, പത്തനംതിട്ട.